നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ. തനിമ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ച പ്രതിക്ക് വിവിധ വകുപ്പുകളിലായി എട്ട് വർഷം കഠിന തടവും നാൽപ്പതിനായിരം രൂപ പിഴയും വിധിച്ചു. മലയൻകീഴ് പ്ലാവിള സ്വദേശിയായ പ്രഭാകരനെയാണ് കാട്ടാക്കട അതിവേഗ പോക്സോ കോടതി ജഡ്ജി രമേഷ് കുമാർ ശിക്ഷിച്ചത്. പിഴത്തുക അതിജീവിതയ്ക്ക് നൽകണം. നൽകിയില്ലെങ്കിൽ എട്ട് മാസം അധിക തടവും അനുഭവിക്കണമെന്നും വിധി ന്യായത്തിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആറാം മാസമാണ് കേസിന് ആസ്പദമായ സംഭവം നടക്കുന്നത്. വൈകുന്നേരം സ്കൂളിൽ നിന്നും ക്ലാസ് കഴിഞ്ഞ് വീട്ടിലേക്ക് യാത്ര ചെയ്യുന്ന വഴിയിൽ അതിജീവിതയെ ടെമ്പോ വാനിനകത്ത് വച്ചും ഇറങ്ങിയ സമയത്തും പ്രതി പീഡിപ്പിക്കുകയായിരുന്നു. തുടർന്ന് കൂടെ യാത്ര ചെയ്തിരുന്നവർ ഈ വിവരം കുട്ടിയുടെ മാതാവിനെ അറിയിച്ചു. സംഭവം അറിഞ്ഞ ഉടൻ അന്നേ ദിവസം തന്നെ കുട്ടിയുടെ മാതാവ് മലയൻകീഴ് സ്റ്റേഷനിൽ പരാതി നൽകി. പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷിച്ച് നടപടിയെടുക്കുകയായിരുന്നു. പ്രോസിക്യൂഷന് വേണ്ടി Special Public Prosecutor Advocate D R Pramod ഹാജരായി. പ്രോസിക്യൂഷൻ ഭാഗത്തു നിന്നും പതിനെട്ട് സാക്ഷികളെ വിസ്തരിക്കുകയും ഇരുപത്തിയൊന്ന് രേഖകൾ ഹാജരാക്കുകയും ചെയ്തു. ആ സമയത്ത് മലയൻകീഴ് പോലീസ് സബ് ഇൻസ്പെക്ടറായിരുന്ന സജി ജി എസ് ആണ് അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ചത്.